ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ വേറൊന്നുമല്ല, ഞാൻ സംസാരിക്കാൻ വരുന്നത് നമ്മുടെ മല്ലു ഫാമിലിനെ പറ്റി തന്നെയാണ് കേട്ടോ. അതായത് ഞാൻ ഈ മല്ലു ഫാമിലി ചാനൽ കാണാൻ തുടങ്ങിയത് കുഞ്ചൂസിൻ്റെ വിവാഹത്തോടു കൂടിയാണ്. അത് കഴിഞ്ഞാണ് അതിൻ്റെ കുറേ എപ്പിസോഡുകളൊക്കെ പുറകോട്ട് പോവുകയും, അതായത് വീഡിയോസ് പുറകോട്ട് പോവുകയും കാണുകയൊക്കെ ചെയ്തു. പിന്നെ ഇവരുടെ സ്ഥിരം ഇവരെ വാച്ച് എന്ന് പറയുന്ന ഇവരുടെ വീഡിയോ വാച്ച് ചെയ്യുകയും കമൻ്റ് ഇടുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ ഒരുപാട് എന്താ പറയണ്ടത്, സത്യം പറയാലോ, നല്ലൊരു ഫാമിലി ആയിരുന്നു. കാരണം അമ്മയും കുഞ്ചൂസും സുജിനും അതുപോലെ തന്നെ പൊന്നൂസും കൂടെ ആ ഫാമിലിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അവരുടെ ആ ഒരുപാട് വിഷമങ്ങളും കണ്ണീരുകളും ഒക്കെ മാറി അവരൊരുപാട് സന്തോഷിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് അവരുടെ ജീവിതകഥകൾ നമ്മുടെ മുന്നിലേക്ക് എത്തിച്ചു കഴിഞ്ഞപ്പോൾ അതുപോലെ തന്നെ അത് അക്സെപ്റ്റാക്കിയത് പറഞ്ഞാൽ ജനങ്ങളത് ഏറ്റെടുക്കുകയും അങ്ങനെ അത് ഒരുപാട് കാണാനും അവരുടെ ആ കോംബോ, അതായത് കുഞ്ചൂസ് പൊന്നൂസ് കോംബോ, പിന്നെ അത് അല്ലെങ്കിൽ നമ്മുടെ സുജിന് അല്ലെങ്കിൽ കുഞ്ചൂസിൻ്റെ ഹസ്ബൻഡ് വിഷ്ണു, ഇവരൊക്കെ ആയിട്ട് നല്ല ഇതായിരുന്നു കേട്ടോ കാണാനായിട്ട് അവരുടെ ഓരോ പിന്നെ വ്ളോഗും കാര്യങ്ങളുമൊക്കെ. പിന്നെ എനിക്കിതിൽ തോന്നിയത്, ഒരു എട്ടും പൊട്ടും ഇല്ലാത്ത സമയത്ത് ഒരു ലവ് അഫെയർ ഉണ്ടാകുന്നു. അങ്ങനെ ഒരു ഓട്ടോ ഓടിച്ച് കഴിഞ്ഞിരുന്ന ഒരു പയ്യൻ്റെ കൂടെ ഒരുപാട് നന്നായിട്ട് ജീവിക്കാൻ, സാമാന്യ രീതിയിൽ ജീവിക്കാൻ സിറ്റുവേഷൻ ഉണ്ടായിരുന്ന ഒരു ഫാമിലിയിൽ നിന്ന് ആ കുട്ടി അപ്പനെ അമ്മേനെയൊക്കെ വേണ്ട എന്ന് വെച്ച് അവൻ്റെ കൂടെ ഇറങ്ങിപ്പോരുന്നു. പിന്നെ കല്യാണം കഴിക്കുന്നു. പിന്നെ പയ്യെ പയ്യെ വീട്ടുകാരുമായിട്ട് ഓക്കെ ആവുന്നു. അങ്ങനെയെല്ലാം വന്ന് ഒരുമിച്ച് ആയി വന്നതിന് ശേഷം ഈ പെങ്ങളുടെ കല്യാണം, അതായത് കുഞ്ചൂസിൻ്റെ കല്യാണം കഴിയുന്നു. അവർ നല്ല ഫ്രണ്ട്സാണ് കേട്ടോ. ഒരുപാട് വീഡിയോയിൽ കുഞ്ചൂസും പറഞ്ഞിട്ടുണ്ട്. പിന്നെ സുജിൻ്റെ അപ്പൻ്റെ ഹിസ്റ്ററി, അമ്മയുടെ ജീവിതം എങ്ങനെയായിരുന്നു, അമ്മയുടെ അസുഖം കാര്യങ്ങൾ, അമ്മയ്ക്ക് എന്തായിരുന്നു അസുഖം, ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നു, പിന്നെ അമ്മ കൂലിപ്പണിക്ക് പോയിട്ടാണ് ഞങ്ങളെ വളർത്തിയത്, അപ്പൻ ഞങ്ങളുടെ അമ്മേനെ ഉപദ്രവിക്കുന്നതാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞ് നമ്മളുടെ ഹൃദയങ്ങളിലൊക്കെ, ജനങ്ങളുടെ ഹൃദയങ്ങളിൽ എന്താ പറയുന്ന ഒരു സ്ഥാനം പിടിക്കാൻ പറ്റിയ സുജിന് സ്വന്തം വൈഫിനെയും കുട്ടികളെയും ഒരുമിച്ച് കൂട്ടി കൊണ്ടുപോകാൻ പറ്റാത്ത പോയതാണ് ഏറ്റവും വലിയ പരാജയം അവൻ്റെ ജീവിതത്തിൽ ഉണ്ടായത് എന്നാണ് ഞാൻ പറയുന്നത്. കാരണം പെങ്ങളെ കല്യാണം കഴിച്ച് ഒരച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് ഏട്ടൻ്റെ സ്ഥാനത്ത് നിന്ന് പറഞ്ഞു വിട്ട് കഴിഞ്ഞപ്പോൾ അതുപോലെ ജനങ്ങൾ അവനെ ഏറ്റെടുത്തു, അത് അവരുടെ ഫാമിലിയെ ഏറ്റെടുത്തു.
ഒന്നും പറയാ, ഈ ഒരു മല്ലു ഫാമിലിയാണ് ഞാൻ ഓട്ടോ ഓടിച്ചിരുന്ന എന്നെ ഈ മല്ലു ഫാമിലി എന്ന് പറയുന്ന ചാനലാണ് ഇങ്ങനെ ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചത്. ആ ഒരു അവസ്ഥയിൽ തന്നെ എത്തിയതല്ല, അതിൻ്റെ പുറകിൽ പൊന്നൂസും കുഞ്ചൂസിൻ്റെയൊക്കെ ഒരുപാട് കഷ്ടപ്പാട്, അമ്മയുടെയും വത്സലാമ്മയുടെയും വത്സലാമ്മയുടെ അനിയത്തിയുടെയും എല്ലാ ആൻറ്റി അവരുടെയൊക്കെ എല്ലാം കുറേ കഷ്ടപ്പാടുകളുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഈ പടി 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 വന്നിട്ട് ഉയരങ്ങളിലേക്ക് എത്തിച്ചേർന്നതും. അവസാനം സ്വത്തും പണവും പ്രഭടിയും എല്ലാം പ്രതാപങ്ങളെല്ലാം വന്നു കഴിഞ്ഞപ്പോൾ സ്വന്തം ഭാര്യയായിട്ട് ഒത്തുപോവാൻ ബുദ്ധിമുട്ട്. ഇത് എന്താണെന്നാ പറയണ്ടേ, ചില മനുഷ്യർ അല്പന് പദവി കിട്ടുമ്പോൾ അർദ്ധരാത്രിക്ക് കുട പിടിക്കും എന്ന് പറയുന്ന ഒരു പഴഞ്ചൊല്ലാണ് എനിക്കിപ്പോൾ ഓർമ്മയിലേക്ക് വരുന്നത്. കാരണം ഒന്നുമില്ലായ്മയിൽ അത്രയും കഷ്ടപ്പാടിൽ വാടക വീട്ടിൽ, ആ ആദ്യത്തെ പഴയ വാടക വീട്ടിൽ കിടന്നുകൊണ്ടിരുന്നപ്പോൾ ആ കുട്ടി അവൻ്റെ കൂടെ ഇറങ്ങി വന്നെങ്കിൽ ഇന്ന് ഒരുപാട് പൈസ, ഒരുപാട് ക്യാഷും കാറുകൾ, എന്താ പറയുന്നത്, ധനവാനായിട്ട് ജീവിച്ചു കഴിയുമ്പോൾ ആ കുട്ടിക്ക് അവൻ്റെ കൂടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് ഈ കണ്ടു നിൽക്കുന്ന നമ്മൾക്ക് എന്താണേലും അറിയാം. നമ്മൾ പൊട്ടന്മാരല്ല, നമുക്ക് മനസ്സിലാകും. അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ആദ്യം ഒരു കൊല്ലം മുന്നേ കണ്ട് ഇതുപോലെ തന്നെ പൊന്നൂസൊന്ന് പോയതായിരുന്നു. പിന്നെ പറഞ്ഞ് ഒക്കെ ആക്കി, അതായത് പെങ്ങളും അളിയനൊക്കെ ഇടപെട്ട് തിരിച്ചു കൊണ്ടുവന്നു. പണത്തിൻ്റെയും പ്രതാപത്തിൻ്റെയും കൂട്ടുകാരുടെയും പുറകെ പോകുന്ന കുറേ കുറേ ആൾക്കാരെ നമുക്കറിയാം, കണ്ടിട്ടുമുണ്ട് സൊസൈറ്റിയിൽ. പക്ഷെ അവിടെ അവർ മറന്നു പോകുന്നത് അവർക്കൊരു ഫാമിലിയുണ്ട്. ആ ഫാമിലി ആണ് എല്ലാത്തിനെയും അടിസ്ഥാനമായിട്ടുള്ളത്. ഈ ഫ്രണ്ട്സ് പോകും, പണം വരാൻ പോകാം, പ്രതാപം വരാൻ പോകാം, പക്ഷേ കൂടെ ഉണ്ടായിരിക്കുന്നത് ആ ഫാമിലി മെമ്പേഴ്സായിരിക്കും എന്നുള്ള ആ ഒരു ബോധ്യമാണ് അവിടെ സുജിന് നഷ്ടമായത്. സ്വന്തം അച്ഛൻ ഇല്ലാത്തതിൻ്റെ വിഷമവും സ്വന്തം അച്ഛനില്ലാതെ ജീവിച്ചതിൻ്റെ വിഷമവും നന്നായിട്ട് സുജിനറിയാം. പക്ഷേ കുട്ടികൾ എൻ്റെ കൂടെയാണ്, കുട്ടികളെ ഞാൻ നോക്കുന്നുണ്ട്, കുട്ടികൾ അല്ലാത്ത സമയങ്ങളിൽ അവളുടെ അടുത്ത് പോകുന്നുണ്ട്, ഞങ്ങൾ തമ്മിൽ പ്രശ്നമൊന്നുമില്ല, ഞങ്ങളെല്ലാം പറഞ്ഞ് മ്യൂച്വലായിട്ട് അണ്ടർസ്റ്റാൻഡിങ് ആയിട്ട് പിരിഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴും ഈ പണം എന്ന് പറയുന്ന ഒരു സാധനത്തിന് തീർക്കാൻ നമ്മൾക്ക് തരാൻ കഴിയാത്ത കുറേ സവിശേഷതകളുണ്ട്. അതായത് നമ്മുടെ ഫാമിലിയിലും മക്കളിൽ നിന്നും നമ്മുടെ ഒരു വൈഫിൻ്റെയും അല്ലെങ്കിൽ ഒരു ഹസ്ബൻഡിൻ്റെയും ഒരു ആ ഒരു എന്താ പറയുന്നത് യൂണിറ്റിയിൽ നിന്നും കിട്ടുന്ന വേറെ കുറേ അനുഭവങ്ങളും സന്തോഷങ്ങളൊക്കെ ഉണ്ട്. അത് ഈ ഫ്രണ്ട്സിനും പൈസയ്ക്കും ഒന്നും തരത്തില്ല. പക്ഷേ ആ കുട്ടികൾ ഒരിക്കൽ തിരിഞ്ഞു നിന്ന് ഈ അപ്പനോട് ചോദിക്കും, എന്തു പണം കൊടുത്തു, എന്തു സൗകര്യം കൊടുത്തു, എന്തു പ്രതാപം കൊടുത്തു അവരെ വളർത്തിയെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. അവസാനം ചോദിക്കും, സെയിം ക്വസ്റ്റ്യൻസ് സുജിൻ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. സുജിൻ്റെ തന്നെ ആരും പറയല്ലേ, പഴി പറയരുത്, അങ്ങനെ ഇങ്ങനെയാ, അവൾ നല്ല കുട്ടിയാന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുജിൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ഇട്ടായിരുന്നു. പക്ഷെ സുജിൻ എന്തുകൊണ്ട് ഇത്രയും ഒരവസ്ഥയിൽ എൻ്റെ കൂടെ ഇറങ്ങി വന്ന ആ ഒരു പെൺകുട്ടിയെ സംരക്ഷിക്കാൻ സുജിന് കഴിയാതെ പോയി? സുജിൻ്റെ ദാരിദ്ര്യത്തിൽ സുജിൻ്റെ കൂടെ വന്നയാളാണ്. അപ്പം സുജിൻ്റെ സമ്പന്നതയിൽ സുജിൻ അവളെ ചേർത്ത് പിടിക്കാൻ കഴിയാതെ പോയതിൻ്റെ കുറ്റക്കാരൻ ഒരേ ഒരുത്തൻ സുജിൻ തന്നെ. പക്ഷെ സുജിനെ എനിക്ക് എന്താ പറയുന്നത് കുറ്റപ്പെടുത്തുന്നതല്ല, കാരണം എന്താ പറയുന്നത് ചില യൂട്യൂബേഴ്സ് വന്ന് പബ്ലിക്കലി നമ്മുടെ മിറാക്കിൾ ബ്യൂട്ടി ബ്ലോഗ്സ് എന്ന് പറയുന്നതൊക്കെ അവർ വന്ന് പറയുന്ന കണക്കൊന്നും സുജിൻ പറഞ്ഞിട്ടില്ല. സുജിൻ അവിടെ പൊന്നൂസിനെ പ്രൊട്ടക്റ്റ് തന്നെ ചെയ്താണ് വീഡിയോ ചെയ്തത്. നമ്മൾ സ്വന്തമായിട്ടൊന്ന് വീണു പോയാൽ ഈ പറയുന്ന ഒരൊറ്റ ആൾക്കാരും കൂടെ ഉണ്ടാവില്ല. ഒന്നോ രണ്ടോ ദിവസം ഉണ്ടാവും, അത് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവില്ല. ഇതാണ് പ്രപഞ്ച സത്യം. അത് മനസ്സിലാക്കി മുന്നോട്ട് പോയി എന്ന് പറയുന്ന കുട്ടികളുമായിട്ട് ഒരുമിച്ച് ജീവിക്കാൻ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ എന്തുകൊണ്ട് ഒരുമിച്ച് ജീവിക്കാൻ പറ്റത്തില്ല എന്നാണ് ആ ഒരു ചോദ്യം. ഒരു വല്ലാത്ത ഒരു എന്താ പറയുന്ന ഒരു പ്രസക്തിയുള്ള ചോദ്യം തന്നെയാണ്. എന്തായാലും ആ ഒരു തിരിച്ചറിവ് സുജിനുണ്ടായെങ്കിൽ നല്ലതാണ്. എന്താ പറയുന്നത്, സ്വന്തം നമ്മളെല്ലാവരും പറയും ഞാൻ അനുഭവിച്ചത് എൻ്റെ മക്കളെ അനുഭവിക്കരുത്, അവർക്ക് ഞാൻ ഒരു ബെറ്റർ എൻവയൺമെൻറ്റ് കൊടുക്കണം, ഒരു ജീവിത സാഹചര്യം കൊടുക്കണമെന്ന്. പക്ഷേ അവിടെ എന്തായാലും സുജിൻ നേടിയതൊക്കെ വെച്ച് നോക്കുമ്പോൾ സുജിൻ നിൽക്കുന്ന ആ ഒരു സ്റ്റാൻഡുണ്ടല്ലോ, അത് സീറോ സ്റ്റാൻഡിലാണ്. അത് മനസ്സിലാക്കി സ്വന്തം കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയെങ്കിലും കുഞ്ഞുങ്ങളുടെ ഭാവിക്ക് വേണ്ടിയെങ്കിലും കുറച്ച് വിട്ടുവീഴ്ചകളും കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകാൻ എന്തുകൊണ്ട് അവർക്ക് പറ്റാതെ പോയി എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഒരു കാര്യം ഞാൻ മുന്നും പറഞ്ഞ പോലെ തന്നെ വെരി മച്ച് അപ്രീഷിയേറ്റബിളാണ്. പൊന്നൂസ് നല്ല കുട്ടിയാണ്, അവളെ എനിക്ക് കുറ്റം പറയാൻ പറ്റില്ല. ഞങ്ങൾക്കൊരുമിച്ച് പോകാൻ പറ്റാത്തത് കൊണ്ടാണ് ഇത് ഈ 19-ാമത്തെ വയസ്സിൽ അറിഞ്ഞില്ലായിരുന്നാവോ അത് ഒരുമിച്ച് പോകാൻ പറ്റില്ല എന്ന്. ഇപ്പോഴാണ് അറിയുന്നത്. എല്ലാം കൈകളിൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ, എല്ലാം നേടിയെടുത്ത് കഴിഞ്ഞപ്പം ജസ്റ്റ് എന്താ പറയുക, യൂസ് ആൻഡ് ത്രോ എന്ന ഒരു മെൻറ്റാലിറ്റിയിലേക്ക് വളർന്നോ എന്നൊരു ഇത് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ കുറച്ച് മുന്നേ ചെയ്യണമെന്ന് വിചാരിച്ചതായിരുന്നു. ഡ്യൂട്ടിയും കാര്യങ്ങളും ഷിഫ്റ്റുമൊക്കെ ആയിട്ട് ഇച്ചിരി തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ചെയ്യാൻ പറ്റിയില്ല. ആ കുഞ്ഞുങ്ങളെ ഓർത്ത് സത്യം പറയാം എനിക്ക് നല്ല വിഷമമുണ്ട്. കാരണം എൻ്റെ ആരുമല്ല, നമ്മളിങ്ങനെ ഈ വീഡിയോയിൽ കൂടെ കണ്ട് പരിചയപ്പെട്ടു വ്ളോഗ് ചെയ്യുന്ന ആൾക്കാർ നമ്മൾ ഓരോരുത്തരെ ഇഷ്ടപ്പെടുന്ന അങ്ങനെയാണല്ലോ. അപ്പോൾ അങ്ങനെ ഒരു അറ്റാച്ച്മെൻറ്റ് തോന്നിയൊരു ഫാമിലി ആയിരുന്നു.
എനിവേ, ആ കുഞ്ഞുങ്ങൾ സന്തോഷമായിട്ടിരിക്കട്ടെ, അവർക്ക് നല്ലൊരു ഭാവി വരട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാതെ ചാനൽ subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എങ്കിൽ മാത്രമേ നിങ്ങൾക്കിഷ്ടമുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ വേറൊരു നല്ല വീഡിയോയുമായി വരുന്നതുവരെ ടാറ്റ, ബൈ, ടേക്ക് കെയർ.